നമസ്കാരം. ചൈനയോടടുക്കാൻ ശ്രമിച്ച മാലദ്വീപിനെ വരച്ച വരയിൽ നിർത്തിയിരിക്കുകയാണ് ഭാരതം. ചൈനീസ് അനുകൂലിയായ muizuവിന്റെ ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ ഇരു രാജ്യങ്ങളും തമ്മിലെ നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയിരുന്നു. എന്നാൽ ഭാരതത്തോട് കളിച്ചാൽ പണി കിട്ടുമെന്ന് മനസ്സിലാക്കിയ maldives ഇപ്പോൾ ഭാരതത്തിന്റെ വഴിക്ക് തന്നെ വന്നിരിക്കുകയാണ്. ഇന്ത്യയുമായി സഹകരിച്ച് maldives UPI പണമിടപാട് സംവിധാനം ആരംഭിക്കാനൊരുങ്ങുകയാണെന്നാണ് റിപ്പോർട്ട്. ഇതിനായുള്ള ധാരണാപത്രത്തിൽ ഇരു രാജ്യങ്ങളും ഒപ്പിട്ട് കഴിഞ്ഞു. ഇതോടെ ഇന്ത്യയുടെ UPI സംവിധാനം അവതരിപ്പിക്കുന്ന എട്ടാമത്തെ രാജ്യമായി maldives മാറിയിരിക്കുകയാണ്. നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും മാലദ്വീപിന്റെ സാമ്പത്തിക വികസന വ്യാപാര മന്ത്രാലയവുമാണ് ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിരിക്കുന്നത്. മൊബൈൽ ഫോൺ വഴി തത്സമയ ബാങ്ക് ഇടപാട് സാധ്യമാക്കുന്ന സംവിധാനമാണ് UPI. ലോകത്തിലെ ആദ്യ ഡിജിറ്റൽ പേയ്മെന്റുകളിൽ 40% ഇന്ത്യയിലാണ് നടക്കുന്നതെന്ന് വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. ദൈനംദിന ജീവിതത്തിൽ ഡിജിറ്റൽ പേയ്മെന്റ് വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ധാരണാപത്രം ഒപ്പുവെച്ചതോടെ മാലദ്വീപിലേക്കും ഈ ഡിജിറ്റൽ വിപ്ലവം മൊട്ടിട്ടിരിക്കുകയാണ്. ഇത് ടൂറിസം മേഖലയ്ക്കും ഗുണം ചെയ്യുമെന്ന് sjaishankar വ്യക്തമാക്കി. 3 ദിവസത്തെ സന്ദർശനത്തിനായിട്ടായിരുന്നു വെള്ളിയാഴ്ചയാണ് ജയ്‌ശങ്കർ മാലദ്വീപിലെത്തിയത്. മാലദ്വീപിലെ 28 ദ്വീപുകളിലായി ഇന്ത്യയുടെ 923 കോടി രൂപ ധനസഹായത്തോടെ നടപ്പാക്കുന്ന ബൃഹത്തായ ജലശുചീകരണ പദ്ധതിയും ഇരുവരും തമ്മിലെ കൂടിക്കാഴ്ചയ്ക്കിടയിൽ അവതരിപ്പിച്ചു. ഇന്ത്യയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും ജയ്‌ശങ്കർ നിർവഹിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് ഇതിനു മുൻപ് ജയ്‌ശങ്കർ maldives സന്ദർശിച്ചത്. പ്രധാനമന്ത്രി NARENDRA MODIയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ നിരവധി maldives മന്ത്രിമാർ പരിഹസിച്ചതിനെ തുടർന്നാണ് കഴിഞ്ഞ വർഷം നവംബർ മുതൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായത്. muizuവിന്റെ china അനുകൂല ചായ്വുകൾക്കും maldives വിടാൻ ഇന്ത്യൻ സൈനികരോടുള്ള ഉത്തരവുകളും ഇതിന് ആക്കം കൂട്ടി. അതേസമയം Nepal, Mauritius, Bhutan, France, Singapore, Sri Lanka, UAE എന്നിങ്ങനെ 7 രാജ്യങ്ങളിലാണ് നിലവിൽ നാഷണൽ പേയ്മെന്റ്സ് ഓഫ് ഇന്ത്യ വികസിപ്പിച്ച UPI സംവിധാനം ഉപയോഗിക്കുന്ന രാജ്യങ്ങൾ. അടുത്ത 5 വർഷത്തിനുള്ളിൽ 20 രാജ്യങ്ങളിൽ കൂടി UPI സംവിധാനം വിപുലീകരിക്കാൻ ഒരുങ്ങുകയാണ് ഭാരതത്തിന്റെ ലക്ഷ്യം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.